ആദർശ യൗവനം ആത്മാഭിമാനം എന്ന പ്രമേയത്തിൽ ഐ.എസ്.എം malappuram വെസ്റ്റ് ജില്ലാ യുവജന സമ്മേളനം valanchery കഞ്ഞിപ്പുര ഇവന്റ് കൺവെൻഷൻ സെന്ററിൽ ഒക്ടോബർ 5-ന് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണി വരെ വിവിധ സെക്ഷനുകളിലായി സംഘടിപ്പിക്കും. ഉദ്ഘാടന സമ്മേളനം തർബിയ, തസ്കിയ, കരിയർ ഡെവലപ്മെന്റ്, ഫിനാൻസ് മാനേജ്മെന്റ്, ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം തുടങ്ങി വൈവിധ്യമാർന്ന സെക്ഷനുകളിൽ കേരളത്തിലെ പ്രമുഖ പണ്ഡിതർ പ്രഭാഷണം നിർവഹിക്കും. ഫിഖ്ഹ corner, health care hub, counselling centre തുടങ്ങിയ കൗണ്ടറുകൾ സമ്മേളന നഗരിയിൽ പ്രവർത്തിക്കും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം കെഎൻഎം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഉദ്ഘാടനം ചെയ്യും. kottakkal നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കെജെയു ജനറൽ സെക്രട്ടറി അനീഫ കായക്കൊടി, ഐഎഎംപി സ്റ്റേറ്റ് പ്രസിഡന്റ് ഡോക്ടർ പി.എ. കബീർ, ഐ.എസ്.എം സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേത്തിൽ, പ്രമുഖ സൈക്കോളജിസ്റ്റ് സുലൈമാൻ മേൽപ്പത്തൂർ, അൻസാർ നെന്മണ്ട, ഷാഹിദ് മുസ്ലിം ഫറൂഖി, ഡോക്ടർ ജംഷീർ ഫറൂഖി തുടങ്ങിയവർ പ്രഭാഷണം നിർവഹിക്കും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം കെഎൻഎം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ എ.ഐ. അബ്ദുൽ മജീദ് സ്വലാഹി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിക്കും. കെഎൻഎം ജില്ലാ പ്രസിഡന്റ് ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ, കെഎൻഎം ജില്ലാ secretary N Kunhippa master, treasurer P C. Kunhimuhammad master, IASM സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജാസിൻ രണ്ടത്താണി തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ ബക്കർ ഹാജി, എം ഫൈസൽ ബാബു സലാഫി, അഷറഫ് ഹാജി പി, നജീബ് നെടുവഞ്ചേരി തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.